എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നല്ല താറാവ് കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ബേ ലീഫ്, അതുപോലെ തന്നെ ഒരു ചെറിയ തക്കോലം ഇത്രയും നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കണം. പെരിഞ്ജീരകമൊക്കെ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്കൊരു പന്ത്രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എരിവുള്ള മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ ചേർക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വന്നപ്പോഴത്തേക്ക് മൂന്ന് വലിയ സബോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി സബോളയുടെ ഇട്ട് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വേഗം വഴന്ന് കിട്ടാൻ ശകലം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർക്കാം. സബോള വഴന്ന് കഴിയുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ ചെറുതീയിൽ വെച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഒരു ഒന്നര കപ്പ് കട്ടി കുറഞ്ഞ തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പാൽ പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് തിളയ്ക്കാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശകല ഉപ്പും കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടെ ചേർത്ത് തിരുമ്മി വെച്ചിരിക്കുന്ന മുക്കാൽ കിലോ താറാവും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ താറാവ് ഇറച്ചിയിൽ നിന്നും കൂടെ നന്നായിട്ട് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഒന്നര കപ്പ് തേങ്ങാപ്പാൽ മതിയാവും ഈ ഇറച്ചി ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. ഇനി പാകത്തിന് ഉപ്പുകൂടെ ചേർത്ത് കൊടുക്കാം. മൂടി വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇപ്പോഴത്തെ ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒരു അഞ്ച് മിനിറ്റ് കൂടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ കപ്പ് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ തേങ്ങാപ്പാലിൻ്റെ പൊടിയാണ് എടുത്തിരിക്കുന്നത്. തേങ്ങാപ്പാലൂടെ ചേർത്ത് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇതേ നല്ല അടിപൊളി താറാവ് കറി തയ്യാറായിട്ടുണ്ട്. ഇത് നല്ല കള്ളപ്പത്തിൻ്റെയും പാലപ്പത്തിൻ്റെയും അതുപോലെ കപ്പയുടെയൊക്കെ കൂടെ കഴിക്കാൻ നല്ല പറ്റിയ കോമ്പിനേഷനാണ്. നിങ്ങളെല്ലാവരും ഇതുപോലെ വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടമായാൽ ഇതൊന്ന് ഷെയർ ചെയ്യാനും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുതേ.